ചിന്നൂസ് വന്നിട്ടുണ്ട്. ഹായ് ചിന്നൂസേ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എക്സാം ഒക്കെ കഴിഞ്ഞോ? മ്യൂസിക് വന്നിട്ടുണ്ട്. ഹായ് മ്യൂസിക്, ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട് മ്യൂസിക്. സുഖമാണോ മ്യൂസിക്കേ? മ്യൂസിക്കേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? സുഖമാണോ? ചിന്നൂസ് എന്താണൊന്നും മിണ്ടാത്തത്? മ്യൂസിക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ബാലേട്ടാ, സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? റഹീമിക്ക വന്നിട്ടുണ്ട്. ഹായ് തൊട്ട് ഫ്ലവർ ഉണ്ട്. റഹീമിക്ക ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. Good morning. Like done എന്ന് പറഞ്ഞിട്ട് റഹീമിക്ക, thank you. കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലേട്ടൻ. എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. വന്നവരൊക്കെ മറക്കാതെ ലൈക്ക് അടിക്കണേ. അഞ്ചാൾ വന്നിപ്പോൾ 2 ലൈക്കേ ആയിട്ടുള്ളൂ. അനുക്കുട്ടി ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? പിന്നെന്താ വിശേഷം എല്ലാവർക്കും ചോദിക്കും നമ്മളെ അനുക്കുട്ടി. Like, share, comment and subscribe പിന്നെ പറയണം. അനുക്കുട്ടി സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ലൈക്ക് ചെയ്യുന്നുണ്ട് ബാലേട്ടൻ. അനു ഹായ്, ബ്ലോഗർ കഴിച്ചോ? സുഖാണോ ചോദിക്കുന്നുണ്ട്. മ്യൂസിക് ഹായ് എന്ന് പറയുന്നുണ്ട് ബാലേട്ടൻ. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് നമ്മുടെ അനുക്കുട്ടി. ഷോപ്പിൽ നേരത്തെ എത്തി ചോദിക്കുന്നുണ്ട് അനുക്കുട്ടി. ആ നേരത്തെ എത്തി അനുക്കുട്ടി. കിടിലം ഹായ് എന്ന് പറയുന്നുണ്ട് ബാലേട്ടൻ. മോൾ സ്കൂളിൽ പോയോ ചോദിക്കുന്നുണ്ട് അനുക്കുട്ടി. പോയി പോയി. അവിടെ മക്കൾ സ്കൂളിൽ പോയില്ല അനുവേ? ബ്ലോഗർ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മ്യൂസിക്. കിടിലം ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Music എന്ന് വിളിക്കുന്നുണ്ട് അനുക്കുട്ടി.
വർഗീസ് ഏട്ടൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് വർഗീസ് ഏട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ വർഗീസ് ഏട്ടാ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ബാലേട്ടൻ ദോശ ചട്നി എന്ന് പറയുന്നുണ്ട്. വർഗീസ് ഏട്ടൻ ലൈക്ക് 5 ആണ്. Thank you Varghese ഏട്ടാ. ബാലേട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട്. വർഗീസ് ഏട്ടൻ അനു ഹായ് എന്ന് പറയുന്നുണ്ട്. വർഗീസ് ഏട്ടൻ, വർഗീസ് ഏട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാലേട്ടൻ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നോ? സുഖം എന്ന് പറയുന്നുണ്ട് നമ്മുടെ വർഗീസ് ഏട്ടൻ. വർഗീസ് ഏട്ടാ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാലേട്ടൻ. അപ്പൊ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ലേ ബാലേട്ടാ വർഗീസ് ഏട്ടനാ? വർഗീസ് ഏട്ടൻ ചാനലല്ല, ID അല്ലേ?
ബാലേട്ടൻ പുതിയ എന്ന് പറയുന്നുണ്ട്. എന്താണ് ബാലേട്ടാ പുതിയ? ഇതാണ് മെസ്സേജ് വരാത്തത്. ചാനലാണോ ചോദിക്കുന്നുണ്ട്. ചാനലായിട്ടുണ്ടോ? ഇതിൽ വീഡിയോസൊക്കെ ഉണ്ടോ? വർഗീസ് ചേട്ടൻ്റെ ചാനലായിട്ട് തന്നെ ഉണ്ടോ, അല്ല ഐഡിയ ആണോ ബാലേട്ടാ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ചാനലാക്കിയോ വർഗീസ് ചേട്ടാ ചോദിക്കുന്നുണ്ട് നമ്മുടെ ബാലേട്ടൻ. ഷോർട്സ് ഉണ്ട് പറഞ്ഞിട്ട് ആണല്ലേ? Okay okay. RVC എഡിസ് said hi പറഞ്ഞു. ഹായ് RVC, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? ലാലു പ്രസാദ് ഹായ് പറയുന്നുണ്ട്. ഹായ് ലാലു പ്രസാദ്, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഹായ് ലൈക്ക് ഡ്യൂട്ടിയാണ് ആണോ RVC? Okay okay, thanks. Lalu Prasad like 7, thank you. സുഖാണോ ലാലു പ്രസാദ്? RVC രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സുഖമായിരിക്കുന്നോ? ഇവിടെ സുഖമായിരിക്കുന്നു. അവിടെയോ ചോദിക്കണ്ടേ ലാലു പ്രസാദ്. സുഖമാണ് ലാലു പ്രസാദ്. കുറേ ആയി ലാലു പ്രസാദിനെ കണ്ടിട്ട്. ഹായ് ലാലു പ്രസാദ്, സുഖാണോ? ഫുഡ് കഴിച്ചേക്കണ്ട അനുക്കുട്ടി. അനുക്കുട്ടി ഉണ്ടായിരുന്നു, എന്നിട്ടാണ് മിണ്ടാണ്ടിരുന്നത് അനുക്കുട്ടി.
മുളക് 31, ജയ 31, മൈദ 31, വെള്ള 31, പിന്നെ
ഇവിടെ ദോശയായിരുന്നു എന്ന് പറഞ്ഞു ലാലു. ആണല്ലേ? Okay okay.
10
അവിടെ എന്താണ് ഫുഡ് ചോദിക്കുന്നത്? ഇവിടെ കപ്പയും മീനാണ് ലാലു, കപ്പയും മീൻ കറി.
10, അതുപോലെ 10 10, മമ്പയർ 10 5.
കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്. മൂന്നാല് സോയാബീൻ വാഴക്കുലയുണ്ട്,
സുസ് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞു. ഹായ് സുസ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
പണ്ടത്തെ നോക്കില്ല.
വരുമാനം കിട്ടി തുടങ്ങിയോ സുസേ? ചേച്ചി ഇപ്പോൾ ചോദിക്കും മറന്നു അല്ലേ?
വെള്ളം വെക്കാനുണ്ട്.
ഞാൻ പറയില്ല, എല്ലാവർക്കും തിരക്കല്ലേ സുസേ. പിന്നെന്താ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ടൈം ഉണ്ടാകുമ്പോൾ നിങ്ങൾ വരുന്നുണ്ടല്ലോ.
പിന്നെ
ചായ കുടിച്ചോ സുസേ?
ഓട്സ് 3 എണ്ണം.
ഇല്ല, അടുക്കളയിലാണ് പറയുന്നത്. Okay okay.
പിന്നെ അവല് 10 കിലോ ഉരുള ചോറ് 10 കിലോ.
വേറെന്തൊക്കെയാ വിശേഷം? പട്ടാമ്പിക്കാരൻ വേണ്ടിയിട്ട് ഹായ് പറ്റ. ഹായ് പട്ടാമ്പിക്കാരാ, കുറേ കാലമായി പട്ടാമ്പിക്കാരൻ വന്നിട്ടുണ്ട്. ദിയ ചേച്ചി എന്നിട്ട് ഹാർട്ട് ഇടുന്നുണ്ട്.
10 കിലോ 10 ചാക്ക്
പണ്ട് ഫസ്റ്റ് പട്ടാമ്പിക്കാരനായിരുന്നു ഇവിടെ വന്നിരുന്നത്, സപ്പോർട്ടായിരുന്നു. അതിനിടയ്ക്ക് പട്ടാമ്പിക്കാരനൊരു ഫേക്ക് വന്നു.
10 കിലോ.
പിന്നെ പട്ടാമ്പിക്കാരൻ ഇങ്ങോട്ട് വരും ഞാൻ മൈൻഡാക്കിയില്ല. അതിനുശേഷം പട്ടാമ്പിക്കാരൻ ഇങ്ങോട്ട് വരില്ല അല്ലേ? എന്താ ചേച്ചി, എന്താ വിശേഷം? നല്ല വിശേഷം പട്ടാമ്പി. എന്താണ് അവിടെ വിശേഷം? ഇവിടുന്ന് പല്ല് പോലും തേച്ചില്ലാറുണ്ട്. ആണോ? ഇത്രയും വൈകിട്ടാ, 11 മണിയായി കുട്ടി. രാവിലെ എണീറ്റാട് പല്ല് തേച്ചൂടെ സിസ് മോളെ? അതേ, കുറച്ചു കാലമായി എന്ന് പറഞ്ഞിട്ട് പട്ടാമ്പി. അതെ അതെ. സുഖമാണോ പട്ടാമ്പി? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു ചേച്ചി എന്ന് പറഞ്ഞിട്ട് പട്ടാമ്പി. സുസേ, 11 മണിയായിട്ടും പല്ല് തേച്ചില്ലേ കുട്ടി? എന്താണ് സുസ് കുട്ടി? ഞാൻ കഴിച്ചു ചേച്ചി എന്ന് പറഞ്ഞിട്ട് പട്ടാമ്പി.
ഷോപ്പിൽ കച്ചവടം എങ്ങനെയുണ്ട് ചേച്ചി ചോദിക്കുന്നുണ്ട് പട്ടാമ്പി. ഇല്ല, കച്ചവടമൊക്കെ കുറവാണ് പട്ടാമ്പി. ഇപ്പൊ പൊതുവേ ബിസിനസ്സൊക്കെ ഡള്ളാന്ന് തോന്നുന്നു, കുറവാണ്. സുസ് പല്ല് തേച്ചാൽ വിശക്കും, അപ്പോൾ പതിയെ തേക്കും. 12-ന് കാപ്പി, 4 ചോറ്, 7 ചായ, പിന്നെ ഉറക്കം. ഓ, രാത്രി ഫുഡില്ല അല്ലേ? ആ ആ ആ. 12 മണിക്കാണ് കാപ്പി കുടിക്കുക, 4 മണിക്ക് ചോറ് കഴിക്കും, 7 മണിക്ക് ചായ, പിന്നെ ഉറക്കം എന്ന് പറയുന്നത് നമ്മളെ സുസ് പറഞ്ഞ് ചിരിക്കുകയാണ് നമ്മളെ സുസ് കുട്ടി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ സുസ്. മോൻ സ്കൂളിൽ പോയോ? കൊള്ളില്ലേ ടൈമിങ്? ആ കൊള്ളാം കൊള്ളാം. കൊള്ളില്ലേ ടൈമിങ് ചോദിക്കുന്നുണ്ട് സുസ്. അപ്പൊ രാത്രി ഫുഡ് കഴിക്കൂല അല്ലേ? ചായക്ക് എന്തെങ്കിലും പലഹാരം കഴിച്ചൊപ്പിക്കും. ഒരേ ലൈവിൽ ആളുകൾ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറയും ഓരോ ലൈവിൽ. അങ്ങനെ അവിടെ പോയി സപ്പോർട്ട് കൊടുക്കും. എനിക്ക് 2 GB കഴിഞ്ഞു പോകുന്നു ചേച്ചി ലൈവിൽ പോയി. ആണല്ലേ പട്ടാമ്പി? ഓഹോ, പോയി ഇളയവനുണ്ട് എന്ന് പറയണ്ട്. ആണല്ലേ? Okay okay. കുഞ്ഞ് അംഗൻവാടിയിൽ വിടയില്ലേ ചെറുതിന്? നൈറ്റ് ഫുഡില്ല ആണല്ലേ? നല്ലതാ. നൈറ്റ് എനിക്ക് യൂട്യൂബിൽ വേറെ വീഡിയോ പോലും കാണാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് പട്ടാമ്പിക്കാരൻ. ആണല്ലേ? ആ ആ ആ. ഫുള്ള് സപ്പോർട്ട് കൊടുത്ത് സപ്പോർട്ട് കൊടുത്തല്ലേ?
ഹലോ, അരിയുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, ബാക്കിയെന്താ പിന്നെ സാധനങ്ങളുണ്ടോ?
സുസി ഇല്ല, അവനെ ജൂൺ സ്കൂൾ ആകുന്നതേ ഉള്ളൂ. ആ ആ ആ. അതുവരെ കുഞ്ഞിനെ വിട്ടൂടെ അംഗൻവാടിയിലെ? കുറച്ച് മാറ്റം വരുമല്ലോ കുഞ്ഞിക്ക്. കുട്ടികളും അതോട് പരിചയമാവും. സ്കൂളിൽ പോകുമ്പോൾ പിന്നെ കരച്ചിലോ പിഴിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. അവരിപ്പോഴേ പഴകിക്കഴിഞ്ഞാൽ മറ്റു കുട്ടികളായിട്ട്
പാലായി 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 കേൾക്കുന്നത് സാധനങ്ങളും. പാലായി സപ്ലൈകോയിലെ എല്ലാ സാധനവും ഉണ്ട്.
നല്ലതല്ലേ? 3 വയസ്സല്ലേ? ആ ആ ആ. ഇപ്പൊ വിടാലോ 3 വയസ്സ്. അയ്യോ, 3 വയസ്സ് ജൂൺ ആകുമ്പോഴത്തേക്കും അപ്പൊ എത്ര? 3.5 വയസ്സാ ആവുക. അപ്പൊ സ്കൂളിൽ വിടാനാ. ഇനി വേറെ ആളെ ഒരു ലൈവിൽ ചെയ്യാൻ വെക്കണം. എനിക്ക് പോവാൻ പറ്റാത്ത ലൈവിൽ പോവാൻ. <laughs> അതെ അല്ലേ? ആ ആ ആ. അതെ അതെ അതെ. വേറൊരാളെ വെക്കണം അല്ലേ?
അവൻ പള്ളിയിൽ ക്ലാസ്സിലിരിക്കും, പിണക്കമില്ല. ആണോ? Okay okay okay, അപ്പം നല്ലതാണ്. അതന്നെ, കുട്ടികളായിട്ടൊരു ഇതുണ്ടായിക്കഴിഞ്ഞാലേ നല്ലതല്ലേ? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കരച്ചിലുണ്ടാവില്ലല്ലോ. ദിയാ ഞാൻ വന്നു. അട്ടമുട ക്ഷീണായിട്ട് വന്നു. കുറേ ആയി ക്ഷീണായിട്ട് വന്നിട്ട്. തിരക്കോട് തിരക്കാണല്ലേ ക്ഷീണായിട്ടിന്. സുസ് ജൂലൈ 18-ന് 3 വയസ്സ് ആണല്ലേ? Okay okay. Pre-KG കൊണ്ടാക്കിയാൽ മതി. ഷനായിട്ട് ലൈക്ക് 9 എന്ന് പറയണ്ടേ. 3 ഏജിൽ ഒന്നും വിടല്ലേ, അവർക്ക് കളിക്കാനുള്ള പ്രായമല്ലേ എന്ന് പറഞ്ഞു. അംഗൻവാടിയിൽ പിന്നെ കളിക്കൽ തന്നെയല്ലേ. അവരാകുമ്പോൾ സ്വന്തം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കും അംഗൻവാടിയിൽ. അവിടെ പിന്നെ പഠിക്കുക, അങ്ങനെ പഠിക്കലല്ല, കളിക്കലല്ലേ. എല്ലാ കൂട്ടുകാരായിട്ടൊന്ന് കൃത്യനിഷ്ഠതയൊക്കെ വരും. ഒരു 3 മണിയാകുമ്പോൾ ഉറങ്ങാൻ വിടും, അരമണിക്കൂർ അല്ലേ, 2:30 3 മണിയാകുമ്പോൾ ഉറങ്ങാൻ വിടും. പിന്നെ കുട്ടികളെല്ലാമായിട്ട് മിങ്കിളാവും. അത് നല്ല കാര്യമല്ലേ. കറക്റ്റ് സമയത്തിന് ഫുഡ് അവരിപ്പോഴേ വാരി വാരി കഴിക്കാനുള്ള ഒരു ശീലം പഠിക്കും, സ്വന്തം പഠിക്കും. മറ്റേ അമ്മ വീട്ടിൽ നിന്ന് അമ്മ തന്നെ വായിലിട്ട് കൊടുക്കണ്ടേ, വാരി തിന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു, പാവൻ അവൻ വീട്ടിൽ നിൽക്കട്ടെ, ഇനി അവനല്ലേ ലാസ്റ്റ് പുത്രൻ, അവൻ കളിക്കട്ടെ എന്ന്. അതെ അതെ അതെ, അത് ശരിയാണ്. ഷെണായിട്ടും പോയാ? ലൈക്ക് 9 തന്നിട്ട് ഷെണായിട്ടും പോയാ? എന്താണ് ഷെണായിട്ടാ ഓട്ടോ ഓടുന്നത്? ഞങ്ങളെല്ലാവരും കുടുംബസമേതം മംഗലാപുരം ഉണ്ടല്ലേ. രഥോത്സവം കഴിഞ്ഞു ഇന്നലെ. ഓ ആണോ? എന്നിട്ട് അവന്റെ നമ്പർ കിട്ടിയാ? അവന് നമ്പർ വേണ്ടേ? വിളിച്ചോ അവനാ? അയ്യോ, ട്രെയിനിന് വന്നതാണോ ഷനേട്ടാ? അവൻ എല്ലാം കഴിക്കും, വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ല. ആണോ? നല്ല കുട്ടി, അങ്ങനെ തന്നെ ശീലിക്കേണ്ടത്. ഈ കുഞ്ഞുങ്ങളെ എപ്പോഴും വീട്ടിലിരുത്തിയിട്ട് വാരി കൊടുക്കുമ്പോൾ അല്ലേ കുഞ്ഞുങ്ങൾക്ക് അത് സ്കൂളിൽ പോയാലും ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് ശരിയാണ്. പക്ഷേ വീട്ടിൽ അച്ഛൻ അമ്മ അവരോട് ഒപ്പം നിന്ന് അവരുടെ സ്നേഹം വാത്സല്യം ഒക്കെ കിട്ടാനുള്ള പ്രായമാണ്. അതിപ്പോഴാണ് കിട്ടേണ്ടത് എന്ന് പറഞ്ഞ നമ്മുടെ പട്ടാമ്പിക്കാർ. അതെ അതെ.
ആണ് ദിയ, മൂന്നാമത്തെ മകളുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ ട്രെയിനിൽ മംഗലാപുരം കയറും ദിയ. ആണല്ലേ? ഓഹോ, നേരത്തെ പറയണ്ടേ ഷനായിട്ടാ. ഏത് ട്രെയിനാ വരുന്നത് നിങ്ങള്? ഏതാണ് ട്രെയിൻ? ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലെത്തിയാ ഷനായിട്ടാ? ഇന്ന് മക്കൾക്ക് അതും കിട്ടുമില്ല എന്നല്ല, നേരം വെളുത്താൽ സ്കൂൾ, പിന്നെ ട്യൂഷൻ, പിന്നെ വന്നാൽ പഠിത്തമാണ് ഇപ്പോഴുള്ള മക്കൾക്ക് പറയുന്നത്. അതെ അതെ, ചിലവരെ ചെറിയ കുട്ടികൾ തന്നെ ഒന്നാം ക്ലാസ് മുതലേ ട്യൂഷന് വിടും. 3 വയസ്സിൽ ഒരു ബാഗ് മുതുകിൽ കയറിയാൽ അത് പിന്നെ താഴെ എന്നാ വാക്കുന്ന അതാ ഇനി ഒരു 4 മാസം കൂടി ഫുൾ വീട്ടിൽ. ആ ആ അതെ അതെ. എന്നിട്ട് UKG LKG വിടാനായിരിക്കും അല്ലേ സുസ്? അത് മതി, 5 വയസ്സാവട്ടെ എന്ന് പറയണ്ടത് നമ്മുടെ പട്ടാമ്പിക്കാരൻ. അതെ അതെ. സുജിത്ത് KS വന്നിട്ടുണ്ട്. ഹായ് സുജിത്ത് KS, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? തുരന്തോ എക്സ്പ്രസ് ട്രെയിനാണ്. തുങ്കരയോ? അതെന്ത്, അതേത് ട്രെയിനാ തുങ്കരോ? നിങ്ങൾ ഏത് വഴിയാ വരുന്നത്? കാസർഗോഡ് വഴി ഇങ്ങനല്ലേ? മംഗലാപുരത്ത് ഇതുവഴിയല്ലേ? വേറെ റൂട്ടുണ്ടോ? പ്ലേ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് സുസ്. അതെ അതെ, play class. Sujith KS hi എന്ന് പറയുന്നുണ്ട് ഷനായേട്ടൻ. ആരോമലുണ്ട്. ഹായ് ആരോമലെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട്. ഗുഡ് മോർണിംഗ് ആരോമൽ ഹായ് എന്ന് പറഞ്ഞിട്ട് ഷനായിട്ട്. തുരന്തോ എക്സ്പ്രസ് ആണോ? തുരന്തോ ഇവിടുന്ന് വിട്ടാ എറണാകുളത്ത് അവിടെ നിർത്തും, അവിടെ മാത്രമേ നിർത്തും തോന്നുന്നു അല്ലേ? സ്റ്റാർട്ട് ആൻഡ് എൻഡ് മാത്രം. സുജിത്ത് KS like hi എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നത് പറയണ്ട ആരോമലെ. ഷോപ്പിലെത്തിയ ആരോമലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഹായ് ശ്രീ ചേച്ചി എന്ന് വിളിച്ച് ഹാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ രമ്യക്കുട്ടി. രമ്യക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ജോലിയൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ് വിശേഷം? ലൈക്ക് ചെയ്യുന്നുണ്ട്. Thank you dear.
ഓക്കെ ചേച്ചി, വീണ്ടും കാണാൻ പറയണ്ട. പോവാണോ സുസേ? ഓക്കെ ഓക്കെ, thank you സുസേ. രമ്യക്കുട്ടി എന്ന് വെച്ചിരിക്കുന്നുണ്ട് സുജിത്ത്. ട്രെയിൻ വരുന്നു ദിയ, പിന്നെ വരാം. ഓക്കെ ഓക്കെ ഷണായിട്ടാ, പോയി വരും. ഇങ്ങനെ പോകുന്നു ചേച്ചി, സുഖം എന്ന് പറയുന്നുണ്ട് നമ്മുടെ രമ്യക്കുട്ടി. നമ്മുടെ പട്ടാമ്പിക്കാരൻ പോയോ? പട്ടാമ്പി സുജിത്ത് ഹായ് എന്ന് പറയുന്നുണ്ട് രമ്യക്കുട്ടി. ഷണയേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആരോമല. ദിയ ചേച്ചി ഇവിടെ ഉണ്ട് ഞാൻ എന്ന് പറയുന്നുണ്ട് പട്ടാമ്പി. സുജിത്ത് ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കടയിലാണ് എന്ന് പറഞ്ഞ ആരോമല. ഫുഡ് കഴിച്ചോ ആരോമലെ? ഫുഡ് കഴിച്ചോ? എല്ലാവരും ചായ കുടിച്ചില്ലേ? രമ്യക്കുട്ടി ചിരിക്കുന്നുണ്ട്. എന്ത് പറ്റി രമ്യക്കുട്ടി? എനിക്ക് ഇപ്പോൾ 71 സബായി ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ആണല്ലേ? നമ്മുടെ പട്ടാമ്പിക്കാരനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. സുജിത്ത് രമ്യ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്.
ഇന്നലെ വന്നിട്ട് എങ്ങനെയാണ് നാടുന്നത്? 2 ദിവസം മാത്രമേ
ഐഡിയ ആണ് എനിക്ക് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പട്ടാമ്പിക്കാരൻ.
6 കഴിഞ്ഞു.
നിർത്തി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. എന്താണ് രണ്ടാളും കൂടി എന്തോ പറയുന്നുണ്ട് രണ്ടാളും. നിങ്ങൾ രണ്ടാളും പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല. എങ്ങനെ രണ്ടാളും പറയുകയും ചെയ്യുന്നുണ്ട്, ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഉസ്മാനിക്ക വന്നിട്ടുണ്ട്. ഹായ് ഉസ്മാനിക്ക. ഹായ് ദിയ, എന്തൊക്കെ സുഖാണോ ചോദിക്കുന്നത്. സുഖാണോ ഉസ്മാനിക്ക? ഫുഡൊക്കെ കഴിച്ചോ ഉസ്മാനിക്ക? സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുജിത്ത ചിരിക്കുന്നുണ്ട്. പിന്നെ ചാനലാകാൻ എന്ന് പറയുന്നു ചേച്ചി എന്നോട്. എന്നെ അറിയുന്ന എല്ലാവരും ചാനലാക്ക് പട്ടാമ്പിയെ. കുറേ കാലമായില്ലേ ഇതില് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. രമ്യ ഹായ്, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് പറയണ്ടേ ആരോമല്. ഇതാ സംഭവം എന്ന് പറയണ്ടേ. ഏതാ സംഭവം? ചിരിക്കുന്നുണ്ട്. ഇതാ സംഭവം എന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റി? രമ്യ പോയാ ഒരു ചോദിക്കുന്നുണ്ട് നമ്മുടെ സുജിത്ത്. ഇല്ല ഇല്ല, ഇവിടെ തന്നെ ഉണ്ട്, എവിടെ പോയിട്ടില്ല. ദിയാ 2 ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉസ്മാനിക്ക. Thank you ഉസ്മാനിക്ക. എന്തൊക്കെയുണ്ട് ഉസ്മാനിക്ക വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ആരോമൽ ഹായ് എന്ന് പറയുന്നുണ്ട് രമ്യ.
ഞാൻ വലിയ മാറും. എല്ലാ രാജ്യക്കാർക്കും മോശമായി ഒരാൾ ഒരു മാത്രമല്ല, ഒരാൾക്ക് മാത്രമല്ല. ഇന്നെ എല്ലാരും
രമ്യ ആരോമൽ ഹായ് എന്നുണ്ട്. രമ്യക്കുട്ടി ഇവിടെ ഉണ്ട് എന്ന് ചിരിക്കുന്നുണ്ട്.
എല്ലാരും
ഉസ്മാനിക്ക നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. പട്ടാമ്പി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചാനലാക്കി ലൈവ് തുടങ്ങിയാൽ നിങ്ങളെല്ലാവരും യൂട്യൂബ് പൂട്ടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് നമ്മുടെ പട്ടാമ്പി. അതെ അതെ, പട്ടാമ്പി ഫുൾ സപ്പോർട്ടാണ് എല്ലാവർക്കും. ആരോമൽ ലൈക്ക് 10 എന്ന് പറഞ്ഞിട്ട് thank you Ramya, thank you Aromal എന്ന് പറഞ്ഞിട്ട് കൈവിട്ടുണ്ട് നമ്മുടെ രമ്യക്കുട്ടി. രമ്യ വിളിക്കുന്നുണ്ട് സുജിത്ത് കേസ്. എന്തിനാണ് സുജിത്തെ ഡിട്രാക്ടർ ആക്കിയത്? രമ്യ ഫുഡ് കഴിച്ചോ വെക്കണ്ടേ സുജിത്ത്. രമ്യക്കുട്ടി പല്ലൊക്കെ പല്ല് പറിച്ചോ? എന്താ ചെയ്തത്? ആരോമൽ ഉസ്മാൻ ഹായ് എന്ന് പറയുന്നുണ്ട്. രമ്യക്കുട്ടി കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഉസ്മാൻക്ക് ആർക്കെങ്കിലും കൂട്ട് വേണമെങ്കിൽ പറഞ്ഞു, രണ്ട് കൂട്ട് തരാം, തിരിച്ചൊന്ന് തന്നാൽ മതി എന്നുണ്ട്. ഉസ്മാനിക്ക നമ്മുടെ രമ്യക്ക് കൂട്ട് കൊടുത്തത് ഉസ്മാനിക്ക. ആരോമലിനെ കൂട്ടാക്കിയിട്ടുണ്ട്. ആരോമൽ ഹായ് എന്ന് പറയുന്നുണ്ട് ഉസ്മാനിക്ക. ആരോമലെ കൂട്ടായിരിക്കും. സ്വപ്നങ്ങൾ കൊണ്ട് അവൾക്ക് ഒരു മാഹർമാല. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഹായ് സ്വപ്നം, എല്ലാം ഓക്കെ ആയി ചേച്ചി എന്ന് പറഞ്ഞിട്ട് തംസപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ രമ്യക്കുട്ടി. ശുഭദിനം എന്ന് പറഞ്ഞു. ശുഭദിനം സ്വപ്നങ്ങൾ. ആരാണിത്? ആരോമൽ ഫുഡ് കഴിച്ചു രാവിലെ എന്ന് പറയുന്നുണ്ട്. സ്വപ്നങ്ങൾ കഴിച്ചോ ചേച്ചി ചോദിക്കുന്നുണ്ട്. കഴിച്ചു. സ്വപ്നങ്ങൾ കഴിച്ചോ? ഇതൊക്കെയാണ് വിശേഷം. എന്താ വിശേഷം ചോദിക്കുന്നത്? നല്ല വിശേഷം. എനിക്ക് കമന്റ് ഇടണേ, തിരിച്ചു വരാന്ന് പറഞ്ഞു രമ്യക്കുട്ടി. അവിടെ എന്താ വിശേഷം സ്വപ്നങ്ങൾ കൊണ്ട്? ചായയൊക്കെ കുടിച്ചോ? സുഖാണോ? രമ്യ ഒന്ന് തന്നു തന്നു, നാളെയും ഒന്ന് കൂടി തരാന്ന് പറഞ്ഞു നമ്മൾ ഉസ്മാനിക്ക. ഇത് ഞാനാണ് ചേച്ചി പട്ടാമ്പി, എന്റെ വേറെ ഐഡിയ.